ഹായ്, എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞില്ലേ ഇന്നലെ? ഇന്ന് Avittam two thousand twenty four ഓണമാണ്. അപ്പോൾ ഈ ഇയേഴ്സ് പറയുന്നതിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറേ വർഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്. എൻ്റെ ടോക്സ് ആരൊക്കെ കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, this is A documentation. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഡോക്യുമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയാലോ അല്ലേ? പണ്ട് കാലത്ത് രജിസ്റ്റേഴ്സൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്ന. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ ഇരുന്ന് എഴുതിയ ചിന്തകൾ ഒക്കെ ഇപ്പോഴും ഞങ്ങളെടുത്ത് വായിക്കാറുണ്ട് കേട്ടോ. ആഹാ, എത്ര രസമാണ് അമ്മയുടെ ചിന്തകൾ വായിക്കാനെന്നറിയോ, പണ്ട് എഴുതിയിരുന്നത്. അപ്പം നമ്മളത് അന്നൊന്നും ഞങ്ങൾക്ക് വായിക്കാൻ അറിയില്ലായിരുന്നു. പക്ഷേ ഈ അമ്മയിലെ അമ്മയ്ക്ക് എപ്പോഴും അസുഖങ്ങൾ വരുമായിരുന്നു. അപ്പം അമ്മ പറയും, നീ എന്തിനാ എൻ്റെ ജേണൽ എടുത്ത് വായിച്ചേന്ന്. അമ്മ അത് നമുക്ക് അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളത് സൂക്ഷിച്ചു വെക്കണം കേട്ടോ. നിങ്ങളത് ആരും വായിക്കാൻ പാടില്ല എന്നൊക്കെയാണ് നിങ്ങൾക്കെങ്കിലും നിങ്ങളത് സൂക്ഷിച്ചു വെക്കുകയോ അല്ലെങ്കിൽ ലോക്കറിൽ വെക്കുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ കുട്ടികൾ എന്നെ പോലെയുള്ള ഇൻക്വിസിറ്റീവ് പിള്ളേരുണ്ടല്ലോ, അവരിതെല്ലാം എടുത്ത് വായിച്ചെന്നിരിക്കും. എന്നിട്ട് പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ അമ്മയുടെ അടുത്ത് വന്ന് ചോദിക്കും, അത് ശരി അമ്മ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ, അങ്ങനെ ചോദിക്കും. അപ്പോൾ എനിക്ക് എങ്ങനെയാ തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ, അമ്മയുടെ ഡയറി വായിക്കുമ്പോൾ ഷോ പാവ അമ്മ അങ്ങനെ തോന്നിയ ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അമ്മ ഇങ്ങനെ എഴുതിയൊക്കെ വെക്കുമായിരുന്നു. അമ്മയ്ക്ക് വയ്യാണ്ടാവുമായിരുന്നു എപ്പോഴും, മൈഗ്രെയിൻ. നോക്കൂ, ആ സമയത്ത് അമ്മയ്ക്ക് ഒരു നാൽപ്പതുകൾ അമ്പതിനോട് അടുക്കുന്ന സമയത്തൊക്കെ, ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സൊക്കെ ആയിരിക്കാം, നാൽപ്പത്തേഴ് അങ്ങനെയൊക്കെ. അപ്പം ഈ മെനോപോസിൻ്റെ ഇഷ്യൂസ് ആണെന്നൊന്നും ഇത് അന്നൊന്നും ഇത്ര അവയർനെസ് ഇല്ലല്ലോ. അമ്മ എന്നും മൈഗ്രെയിൻ ആയിട്ടാണ് വരിക സ്കൂളിൽ നിന്ന്. ആലോചിച്ച് നോക്കൂ, സ്കൂളിൽ ടീച്ചറാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കണം. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയതായിരിക്കാം അമ്മയ്ക്ക്, എനിക്ക് അന്ന് അറിയില്ല. അപ്പം എൻ്റെ അച്ഛൻ്റെ അമ്മ മോളെ ചായ എടുത്ത് തരട്ടെ അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു, വയ്യാണ്ടിരിക്കുമ്പോഴും ചോദിക്കും. അപ്പം അമ്മ എൻ്റെ അമ്മ പറയും, അയ്യോ അങ്ങനെ വേണ്ട അമ്മ, ഞാൻ എടുത്ത് കുടിച്ചോളാം. അങ്ങനെ ഒരുപാട് സ്നേഹം ഉള്ള ഒരു അച്ഛമ്മയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അച്ഛമ്മയ്ക്കൊന്നും ഇങ്ങനെ പ്രാക്ടിക്കൽ അറിവുകളും ഒന്നും അത് കുറവാണ്. അനുകമ്പയാണ് അധികം ഉണ്ടായിരുന്നത്. കാരണം പ്രാക്ടിക്കലായിട്ട് അത്രയും അറിവില്ലല്ലോ, അവർ ഗ്രാമത്തിലിരിക്കുന്നവരല്ലേ. പക്ഷെ അനുകമ്പയുള്ള സ്ത്രീയായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ എമ്പതി പഠിച്ചതെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ എന്താ പറഞ്ഞ, അപ്പം ഈ അമ്മയുടെ ഡയറിയിൽ ഡയറി കുറിപ്പുകളിൽ അമ്മ എഴുതുമായിരുന്നു, എനിക്ക് തീരെ വയ്യ, എപ്പം നോക്കിയാലും അസുഖമാണ്, ഞാൻ മരിച്ചു പോവോ എന്തോ, അങ്ങനെ എഴുതി വെച്ചിരുന്നു ഒരു ദിവസം. ദൈവമേ, അപ്പം എഴുതിയിട്ടുണ്ട്, ഭാസ്കരേട്ടാ വിവാഹം കഴിക്കരുത് കേട്ടോ, രണ്ടാമത് ഇങ്ങനെ വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ ആര് നോക്കും, എൻ്റെ മക്കൾക്ക് ബുദ്ധിമുട്ടാവില്ല, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പാവ അമ്മ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കല്യാണം കഴിക്കണമെങ്കിൽ തന്നെ വേറെ കുട്ടികളൊന്നും ഉണ്ടാവരുത്, നമ്മുടെ മക്കൾ കഷ്ടപ്പെടും. ഇപ്പം നാളൊരു ദിവസം ഞാൻ അമ്മയുടെ അത് പറഞ്ഞു, ഇപ്പം അച്ഛൻ കേൾക്കണ്ടാവും അത്. അച്ഛൻ is not that open minded, maybe ചിലപ്പോൾ അച്ഛന് ഇഷ്ടാവില്ല ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ചു. പക്ഷെ ഇപ്പം അവർ ഞാനിത് പറഞ്ഞ എന്തിനാണെന്ന് വെച്ചാൽ, നോക്കൂ, അതെന്നെ ഒരുപാട് അഫക്റ്റ് ചെയ്തു. അയ്യോ എൻ്റെ അമ്മയ്ക്ക് വയ്യായികയാണോ, അപ്പം അമ്മയെ ഞാൻ ബുദ്ധിമുട്ടിക്കാതെ ഞാൻ കുറച്ച് കിച്ചണൊക്കെ ഞാനൊന്ന് കൈകാര്യം ചെയ്യാനൊക്കെ പഠിക്കാൻ നോക്കി കേട്ടോ. അത് അതിൻ്റെ ഇമ്പാക്റ്റാണത്. കത്ത് വായിച്ചതാണെങ്കിലും ഡയറി വായിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗുണവുമുണ്ട്. അങ്ങനെ എന്നിട്ട് എൻ്റെ സ്വർണ്ണമൊക്കെ മോൾക്ക് കൊടുക്കണം, മോളുടെ കല്യാണത്തിന് കൊടുക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും അമ്മയും അച്ഛനും രണ്ടുപേരും ചേർന്ന് നല്ലപോലെ എനിക്ക് വിവാഹം കഴിപ്പിച്ച് വെച്ചു, അതിനൊക്കെ സന്തോഷം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, തുറന്ന് തന്നെ പറയാം. അവരുടെ മനസ്സിൽ എന്നെ ഇഷ്ടമാണ്, എന്നോട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ആ ഒരു ഒരു പുരുഷ മേധാവിത്വമുള്ള വീട് തന്നെയാണ് എൻ്റേത്. എന്നാൽ അച്ഛൻ അമ്മയെ ഒരുപാട് എന്താ പറയണേ അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അമ്മയെ വളരെ റെസ്പെക്റ്റാണ് അച്ഛന്. പക്ഷെ അച്ഛൻ്റെ കാര്യങ്ങൾ അച്ഛൻ പോയി ഇപ്പോഴും അച്ഛനെല്ലാം കട്ട് ചെയ്ത് കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അച്ഛന് ഫുഡ് ഇഷ്ടമായതുകൊണ്ടാണെന്നാണ് ഞാൻ പറയുന്നത്. അച്ഛന് ഫുഡ് കഴിക്കാനും പിന്നെ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അച്ഛൻ എന്ത് ഹെൽപ്പും ചെയ്ത് കൊടുക്കും. പറമ്പിൽ നിന്നെല്ലാം പറിച്ചുകൊണ്ട് വരും. ഞാൻ കണ്ടിട്ടില്ല അച്ഛൻ വീട് തൂക്കുന്നതോ അല്ലെങ്കിൽ അമ്മ ഇപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു ഞാൻ ആണ് മുറ്റത്തുള്ളത്, ആ കമ്പി വെച്ചിട്ട് മുറ്റത്ത് വീണ ഇലകളൊക്കെ ഞാൻ തന്നെയാണ് തൂക്കണേ എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷെ അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല ചൂലൊന്നും എടുക്കണമെന്നും. അതൊക്കെ ആണുങ്ങൾ എടുക്കാൻ പാടില്ല എന്നെങ്ങാണ്ടെന്ന് തോന്നുന്നു. ഞാൻ കണ്ടിട്ടേയില്ല അച്ഛൻ ചൂലെടുത്ത് മുറ്റം തൂക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ചെയ്തിട്ടുണ്ടെങ്കിലുള്ളൂ, ഞാനുള്ളപ്പോഴുണ്ടായിട്ടില്ല. അപ്പം എൻ്റെ മനസ്സിലും ഒരു എൻ്റെ ബ്രദറും ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം അവർ ഒന്നിച്ച് താമസിക്കുമ്പോൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം. ബട്ട് ഞാൻ എൻ്റെ വീട്ടിലെ കാര്യമാണ് പറയണത്. ആദ്യം ഞങ്ങളവിടെ ഒന്നിച്ചിരിക്കുമ്പോഴും പിന്നെ ഒരുവിധം അവൻ വലുതായപ്പോഴൊക്കെ അമ്മ തന്നെയാണ് അവൻ്റെ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കുറച്ച് മാറിയിട്ടുണ്ട്, അതാണ് അമ്മ പറയണ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മാറണം എന്ന് പറയാനാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ ബ്രദർ അങ്ങനെ മാറി, എൻ്റെ സിസ്റ്ററിലൊക്കെ അത് നല്ലതാണല്ലോ. ഇവിടെ അരവിന്ദ്, ഞാനെന്തായാലും അത്രയും ഉണ്ടാക്കിയില്ലേ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് അങ്ങനെ തന്നെ കിച്ചൺ വിട്ടിട്ട് അങ്ങ് പോയാൽ മതി കേട്ടോ. സ്പിക്ക് ആൻഡ് സ്പാൻ ആക്കി തരും. അപ്പോൾ ഓരോരുത്തർക്ക് ഞാൻ ഇത്രയും പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് ഓരോ തരത്തിലുള്ള സ്കില്ലാണ് ഉണ്ടാവുക. അപ്പോൾ ആ സ്കില്ല് നമ്മൾ അംഗീകരിച്ചാൽ മതി. എനിക്ക് കുക്കിംഗ് സ്കില്ല് നല്ലപോലെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് പേർക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കുകയുണ്ടായി. എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ട്, എന്ത് ടേസ്റ്റിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്. അതായത് ഞാനൊരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിൽ എന്തൊക്കെയാണ് അതിൽ ടേസ്റ്റായിട്ട് വരേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അതെല്ലാം ചേർത്തിരിക്കും. ചേർത്തിരിക്കുന്നത് മാത്രമല്ല, അതിലിപ്പം സപ്പോസ് ഇപ്പം എണ്ണയുടെ ക്വാളിറ്റി, ഞാനൊരു ഇത് വറുത്ത എണ്ണയാണെങ്കിൽ, പപ്പടം വറുത്ത എണ്ണയാണെങ്കിൽ ഞാൻ അതിൽ ഒലത്തില്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. അതും ഇങ്ങനെ ഈ ഓണം സമയങ്ങളിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്നതിൽ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം. നമ്മൾ ഇത്രയും കഴിക്കുമ്പോൾ നമ്മുടെ വയറിന് കേട് പറ്റാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പപ്പടം കാച്ചിയാൽ പപ്പടം മാത്രം കാച്ചിയിട്ട് അതങ്ങോട്ട് കളഞ്ഞേക്കും.
ഇത് മുളകില്ലേ, മുളക് കൊണ്ടാട്ട മുളക്, അത് ഞാൻ വേറെ എണ്ണയിലാണ് വറുത്തെടുക്കുക. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അതിന് ഞാൻ അധികം സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യും, because it is not, ഇവിടെയൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ് കോക്കനട്ട് ഓയിൽ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ. അപ്പോൾ ബാക്കിയുള്ള ഡിഷസൊക്കെ നമ്മുടെ നമ്മുടെ ഓണം ഡിഷസൊക്കെ കോക്കനട്ട് ഓയിലും തേങ്ങാപ്പാലിലും തേങ്ങ ഇട്ടുമല്ലേ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതെല്ലാം ലാവിഷായിട്ടിടും. അതായത് കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒരു അരകുറമ്പൻ കറി അങ്ങനെ ഒന്നുമില്ല. അതേപോലെ കൂട്ടുകറിയൊക്കെ വെക്കുന്നെങ്കിൽ, എരിശ്ശേരി വെക്കണമെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് തേങ്ങ വറുത്തിടണമല്ലോ. അമ്മച്ചി പറഞ്ഞു തന്നാണ് കേട്ടോ, നമ്മൾ കടുക് വറുക്കുമ്പം അതിൻ്റെ മുകളിൽ തേങ്ങ വറുത്തിടണം. സോറി. അപ്പം ഞാൻ അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യും എന്ന് പറഞ്ഞ പറയാണ്. അത് ഞാൻ പറഞ്ഞതെന്തിനാന്ന് വെച്ചാൽ നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഒരു കാര്യം ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നതെങ്കിലും put your hundred percent into it. അതിൻ്റെ ഔട്ട്കം ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഇടുക മാത്രമല്ല, അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റായിരിക്കണം. ആ ഇൻഗ്രീഡിയൻസിൽ ഇച്ചിരിയൊക്കെ ഒരു അങ്ങോട്ടേക്ക് ആ ഇത് മതി അങ്ങനെ വിചാരിക്കരുത്. ഈ പറഞ്ഞ പോലെ ഓണം സദ്യ മാത്രമല്ല ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ കണ്ടിട്ടില്ലേ, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇറ്റിക്കണം എന്നാണെങ്കിൽ അത് ഇറ്റിച്ചിരിക്കണം ലാസ്റ്റ്, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരും. അല്ലെങ്കിൽ അതിൽ ഒരു ചുവന്നുള്ളി അരയ്ക്കുന്നത് ടേസ്റ്റ് കൂട്ടും, തേങ്ങാപ്പാൽ കുറച്ചങ്ങോട്ട് ഒഴിച്ചോളൂ, അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൽ എല്ലാം ലാവിഷായിട്ട് ആ ഒരു ഡിഷിനെ നമ്മളങ്ങോട്ട് മനോഹരമാക്കണം. ഒരെണ്ണം മതിയല്ലോ അപ്പോൾ ചോറിനാനായിട്ടല്ലേ, കേട്ടിട്ടില്ലേ, ഇതൊരു ചമ്മന്തി മതി ഊണ് കഴിക്കാമെന്ന്. യെസ്, ഞാൻ പറഞ്ഞു വരുന്നത് പെർഫെക്ഷൻ അതിലേക്കാണ് കേട്ടോ. അതിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മൾ ഒരു ഡിഷാണെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും ഹൈ ക്വാളിറ്റി ഇൻഗ്രീഡിയൻസും. ഇപ്പോൾ പരിപ്പ് കടലയൊക്കെ വാങ്ങിക്കുമ്പോൾ പറ്റുന്നവർ കേട്ടോ, എപ്പോഴും അതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കി വാങ്ങിക്കുക. നമ്മളതിലെ ഒരു റിഡക്ഷൻ സെയിലിലോ ഇതിലൊക്കെ പോകുമ്പോൾ പന്ന സാധനങ്ങൾ തരും. അപ്പോൾ അത് നമ്മൾക്ക് ഫുഡ് കഴിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പണിയെടുക്കുന്നത്. അതായത് നമ്മുടെ വിശപ്പകറ്റാനാണ് അല്ലേ. അതായത് ഫുഡ് മാത്രമല്ല കാര്യം, പക്ഷെ അത് വേണമല്ലോ, അതാണല്ലോ മസ്റ്റ്. ഇപ്പോൾ ഈ പെട്രോൾ അടിക്കാൻ പൈസയില്ല, അതുകൊണ്ട് എന്ത് ചെയ്യുക, അപ്പം കാർ ഓടില്ല അല്ലേ, പെട്രോൾ അടിച്ചില്ലേ പറ്റുള്ളൂ. അപ്പോൾ ഫുഡ് കഴിച്ചാലല്ലേ, അതായത് ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുമെന്ന് പറയണതൊക്കെ കാരണന്മാർ പറയണതൊക്കെ കറക്റ്റ് അല്ലേ, നമ്മുടെ കാര്യത്തിലേക്ക് ഒന്ന് ആപ്ലിക്കബിൾ ആക്കി നോക്കിക്കുക അതൊക്കെ. സോ പറഞ്ഞു വന്നത്, പെർഫെക്ഷനായിട്ട് ഒരു കറിയാണെങ്കിലും ഉണ്ടാക്കി നിങ്ങളുടെ ഫാമിലിക്ക് കൊടുക്കൂ. നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുക്ക് ചെയ്യൂ. കുക്കിംഗ് മാത്രം ചെയ്താൽ മതി, ബാക്കിയുള്ളത് ഹസ്ബൻഡിനോടും കൂടെ, വർക്കിംഗ് ലേഡി ആണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ ഹസ്ബൻഡ്സ് എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ എമൗണ്ട് വെച്ചിട്ട് അത് ആ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഇനിയൊരു വീട്ടിലേക്കും കൂടെ ചെല്ലുകയാണ്. നമ്മളൊരു വീട്ടിൽ ജോലിക്ക് ആൾ വരാൻ പറഞ്ഞാൽ ശരിയല്ലേ അത്? എൻ്റെ എനിക്കതൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കാരണം ഒരുപാട് ഫാമിലീസ് ജീവിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ല എന്ന് അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനു മുമ്പ് പറഞ്ഞു, ഞാൻ ഡ്രൈവറുടെ കാര്യം പറഞ്ഞു, കുക്കിൻ്റെ കാര്യം പറഞ്ഞു. ഒരുപാട് പേർക്ക് ഞാൻ ജോലി ചെയ്ത് കൊണ്ടുവരുന്നതിൽ നിന്നാണ് അത് കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യത്തെ മെയ്ഡൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്തിനാ അത് പറയണതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ യൂട്യൂബിൽ വന്നിരുന്ന് പറഞ്ഞ് എന്താ പറയണേ, തള്ളുകയാണോ ചേച്ചി? തള്ളണതല്ല, എനിക്ക് തള്ളേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ ഈ അമ്പത് അമ്പത്തിരണ്ട് വയസ്സായ ഞാനിനിയിപ്പോൾ തള്ളിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഞാൻ തള്ളുന്നത് അതല്ല, എന്നെ കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ആ ശരിയാണല്ലോ പറഞ്ഞത് എന്നിങ്ങനെ ആലോചിക്കില്ലേ, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഓണക്കാലത്ത് നിങ്ങളെല്ലാവരും ഇനിയിപ്പോൾ നാളത്തോടു കൂടി ഓണത്തിൻ്റെ എല്ലാം കഴിയും, നാളെ ചതയായില്ലേ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഒരു പായസം ഉണ്ടാക്കി ഒന്ന് വിതരണം ചെയ്യൂ. ലാസ്റ്റ് ചാൻസ് ആണ്. എനിക്ക് പറ്റുന്നതൊക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ, പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നും ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി ഇവിടെ പോട്ട്ലക്ക് ചെയ്തു. ഞാൻ ഇന്ന് ഫ്രഷായിട്ട് ഉണ്ടാക്കി, ഇന്നലെ ഉണ്ടാക്കിയതൊന്നുമല്ല ഞാൻ കൊണ്ടുപോയത്. ഇന്ന് ഞാൻ സാമ്പാർ വറുത്തരച്ച് വെച്ച് പിന്നെ അവിയലും. നിങ്ങൾ സാമ്പാർ വറുത്തരച്ച് വയ്ക്കാറുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനതും അവിയലും കൊണ്ടുപോയി. അവിടെ അവരെല്ലാവരും ഓരോരോ ഡിഷസ് ഇതുപോലെ പച്ചടി, കിച്ചടി അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ വന്നേ ഉള്ളൂ, വെയിൽ കുറ കുറഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. കേൾക്കും, കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒന്ന് ഓർത്തോളൂ കേട്ടോ, കുക്ക് ഫോർ your family. എന്നിട്ട് മറ്റുള്ള സഹായത്തിന് എല്ലാവരെയും ഇൻവോൾവ് ചെയ്യിക്കും. മകനോ മകളോ ഏത് ജെൻഡർ ആണെങ്കിലും അവരെ കൊണ്ടുകൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യിപ്പിക്കൂ. അവരിങ്ങനെ മലന്ന് കിടക്കുമ്പോൾ നിങ്ങൾ പോയിട്ട് സേവ ചെയ്താൽ അത് അവർക്കതൊരു തരമോ? ആർക്കാ ആർക്കാണ് ഇഷ്ടമില്ലാത്തത് സു വെറുതെ ഇരിക്കാൻ, അല്ലേ? അപ്പം ഞാൻ പറയാം, അച്ഛനും അമ്മയ്ക്കൊക്കെ എൻ്റെ ബ്രദറിനെ അങ്ങനെ ഒന്നും അങ്ങനെ പറയൂലായിരുന്നു, ചെയ്യ് ചെയ്യുന്നൊന്നും അങ്ങനെയൊന്നും അവർ പറയാറില്ല. ഇപ്പം പറയാൻ തുടങ്ങി, ഇപ്പം അവൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അവർ അന്ന് അത്രയ്ക്കേ ഉള്ളൂ എന്ന് വിചാരിച്ചോളൂ. ഇനി അങ്ങോട്ട് വരുന്ന ജനറേഷൻ, ഇപ്പം നമ്മുടെ എൻ്റെയൊക്കെ കൊച്ചുമക്കളൊക്കെ വരേണ്ട സമയങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കണം. പക്ഷെ അത് വരുമ്പോൾ എൻ്റെ മകളൊക്കെ അങ്ങനെ ചെയ്യുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരൊന്നും ഇതൊക്കെ ഇപ്പം ഇരുന്ന് കേൾക്കാനൊന്നും നേരമില്ല അവർക്ക്. ഞാൻ പറയുന്നത് എൻ്റെ മാത്രം പ്രേക്ഷകർക്കുള്ളതാണെന്നാണ് അവർ പറയുന്നത്. But still I am telling you, നമ്മൾ ഒരു മാറ്റമാകണം അല്ലേ? നമ്മൾ ഒരു വീടിൻ്റെ വീട്ടമ്മയല്ലേ എല്ലാം ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറയട്ടെ, നമ്മൾ we are capable of doing it. ഒരു സ്ത്രീക്ക് തന്നിരിക്കുന്ന ഘടന എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്ന ഘടന തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം വ്യത്യസ്തമായ കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് അല്ലേ? ഒരു കുഞ്ഞിന് ഫുഡ് നമ്മളുടെ കയ്യിലുണ്ട് അല്ലേ? പിറന്ന് വീണ കുഞ്ഞിന് അച്ഛൻ്റെ ചൂടേ പറ്റുള്ളൂ, അച്ഛന് ഫുഡ് കൊടുക്കാൻ പറ്റുമോ? മുലപ്പാൽ കൊടുക്കേണ്ടത് അമ്മയല്ലേ? അപ്പം ഇതിൽ നിന്ന് അങ്ങോട്ട് ബന്ധിപ്പിച്ച് നോക്കിയാൽ മതി നിങ്ങൾ, അല്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ജെൻഡർ ബയസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തോട്ട്സ് ഇപ്പം എല്ലാവരിലും ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിക്കോളൂ. നമ്മൾ ഒരു ജെൻഡർ ബയസ്ഡും ആകരുത്. ഞാനതിനെ ഫൈറ്റ് ചെയ്ത് വന്ന ആളാണ്. അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. ഞാൻ എപ്പോഴും പറയും, അതെന്താ ആൺകുട്ടികൾക്ക് മാത്രമേ ഇങ്ങനെ പറ്റുള്ളൂ, ആൺകുട്ടികൾ മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ. ഞാനങ്ങനെ പറയാറുണ്ട്. ഞാൻ എപ്പോഴും അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുകയും ചെയ്യുന്നതാണ്. എനിക്ക് ഈ വിവാഹം എന്ന് പറയുന്ന സങ്കല്പത്തിനോട് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആണും പെണ്ണും രണ്ടും കൂടെ പരസ്പര പൂരകമാണെന്ന് ഞാൻ എപ്പോഴും പറയും. ഇന്നത്തെ ഈ പുതിയ തലമുറയ്ക്ക് അത് പറയുമ്പോൾ ചേച്ചി ഭയങ്കര റിഗ്രസീവ് തോട്ടാണെന്ന് പറയും. റിഗ്രസീവ് തോട്ട് എന്ന് പറഞ്ഞാൽ വളരെ പഴഞ്ചൻ തോട്ടാണെന്ന് പറയും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ രണ്ടും അക്സെപ്റ്റ് ചെയ്യുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരു പ്രോഗ്രസീവ് തോട്ടായിട്ട് ഞാൻ വരാം. പ്രോഗ്രസീവ് തോട്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലുള്ള ജെൻഡർ ബയസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ചിന്തകൾ, ചൂലെടുത്ത് മകനടിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളതുണ്ടെങ്കിൽ don't do that. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്താ, അവരും അടിക്കട്ടെ, അവരും ചെയ്യട്ടെ, അവരും അവരുടെ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യാൻ ഉതകും, അവർക്കും അവരുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ മാതൃകയാകാൻ പറ്റും. ഇപ്പോൾ എൻ്റെ അച്ഛൻ കിച്ചണിൽ പോയിരുന്ന് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ, ഈ പ്രായത്തിലും എൻ്റെ അമ്മയെ സഹായിക്കും അച്ഛൻ. അപ്പോൾ അരവിന്ദും എനിക്ക് അങ്ങനെ ഇവിടെ എല്ലാം ഈ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാം ഞങ്ങൾ ഒന്നിച്ച് എപ്പോഴൊക്കെയാണോ ജോലിക്ക് ആൾ ഇല്ലാണ്ട് ഉള്ള സമയത്ത് എനിക്ക് ഒരുപാട് ഹെൽപ്പ് കിച്ചണിൽ ചെയ്തു തരാറുണ്ട്, ഇത്രയും ജോലിയൊക്കെ ചെയ്യുന്ന ആൾ പുറത്ത്. സോ അങ്ങനെ പരസ്പര പൂരകമായിട്ടിരിക്കുമ്പോൾ നമ്മളുടെ ജീവിതവും മനോഹരമാവുന്നേ, മനോഹരമാണ്. Keep telling that life is beautiful. Okay, thank you. നാളെ വരാം വേറൊരു തോട്ടുമായിട്ട്.